നമുക്കൊരു ഇരുപത് പയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കിലോ തൂക്കം വരും. അതാണ് സുമന്ത് എന്ന് പറയുന്ന കരിമ്പച്ച പയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമസ്കാരം, നമ്മളെ വള്ളിപ്പയറിന്ന് വിളവെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക്. വിത്ത് കുത്തി നാൽപ്പതാം ദിവസം മുതൽ നമുക്ക് വിളവെടുത്ത് തുടങ്ങാം. അടിവളമായി കോഴിവളവും ചാണകപ്പൊടിയും ചേർത്ത് നമുക്ക് വിത്ത് നടാം. തൈ മുളച്ച് സോറി വിത്ത് മുളച്ച് പത്താം ദിവസം നമുക്ക് ചാണകവെള്ളം കലക്കി ചോട്ടിലൊഴിച്ചു കൊടുക്കാം. രണ്ട് മീറ്റർ അകലത്തിൽ നമുക്ക് കുഴികളെടുത്ത് പയറ് വിത്ത് നടാം. പയറെടുത്ത് നമ്മൾ അടയ്ക്കാമരത്തിൻ്റെ പാള കീറി നമ്മളതിൽ അടുക്കി വൃത്തിയായി കെട്ടിയാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. വിളവെടുത്ത് ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും പയറിൻ്റെ ലെങ്തിന് ഒരു കുറവുമില്ല. ഒരു മീറ്റർ ഒന്നര മീറ്ററോളം നമുക്ക് നീളം കിട്ടുന്നുണ്ട്. ജൈവപരമായി കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ട് രണ്ടര മാസം വരെ വിളവെടുക്കാൻ സാധിക്കും. ഇപ്പം നമുക്ക് മാർക്കറ്റിൽ കിലോ എഴുപത് രൂപ വെച്ച് കിട്ടുന്നുണ്ട്. നമ്മൾ പയറൊക്കെ അടുത്ത് അപ്പോഴപ്പോഴെ കെട്ടി വയ്ക്കുന്നുണ്ട്. ഈ ഒരു കെട്ട് തന്നെ പന്ത്രണ്ട് കിലോ വരും. പന്ത്രണ്ട് കിലോയുള്ള നമ്മൾ ഓരോ കെട്ടാണ്. പയറിന് നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് മതി. അപ്പോൾ ഇതാദ്യം നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വരട്ടെ.